തലനാരിഴയ്ക്ക് സമ്പൂർണ്ണ വിജയം നഷ്ടപ്പെട്ട് പോരുവഴി ഗവൺമെന്റ് എച്ച്.എസ്.എസ്. പരീക്ഷ എഴുതിയത് 214 വിദ്യാർത്ഥികൾ. 214 വിദ്യാർത്ഥികളെ SSLC പരീക്ഷ എഴുതിച്ച പോരുവഴി ഗവൺമെന്റ് എച്ച്.എസ്.എസിൽ നിന്ന് പരാജയപ്പെട്ടത് കേവലം രണ്ട് വിദ്യാർത്ഥികൾ. നേടിയത് തിളക്കമാർന്ന 36 സമ്പൂർണ്ണ എ പ്ലസുകൾ. 99.7 ശതമാനമാണ് സ്കൂളിന് വിജയം. സ്കൂളിൽ നിന്ന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ. സ്കൂളിന് തിളക്കമാർന്ന വിജയം സമ്മാനിച്ച വിദ്യാർത്ഥികളെ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു, സ്കൂൾ പിടിഎ എന്നിവ അനുമോദിച്ചു.
ആതിര മനോജ്, drishya ന്യൂസ്, ശാസ്താംകോട്ട.